സഹോദരങ്ങളെ നമസ്കാരം. ഇത് ദീപ്ത നിമിഷങ്ങളുടെ ആറാമത് ഭാഗമാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കുഞ്ഞുണ്ണി മാസ്റ്ററെ കുറിച്ചാണ്. നിങ്ങൾ 82 83-ൽ അതോ 81 82-ഓ ഞങ്ങൾ 101 പേർ ഒന്നാമത് ബാച്ചായിട്ട് അധ്യാപകർക്ക് വേണ്ടിയുള്ള ഒരു B.Ed course Kerala university നടത്തിയിരുന്നു. രണ്ട് സുകുമാരൻ നായർമാരായിരുന്നു അതിൻ്റെ പ്രധാനികൾ. എ സുകുമാരൻ നായരും ആർ സുകുമാരൻ നായരും. എ സുകുമാരൻ നായർ അവിടുത്തെ പ്രോ വൈസ് ചാൻസലറായിരുന്നു. ആർ സുകുമാരൻ നായർ അവിടുത്തെ എഡ്യൂക്കേഷൻ്റെ ഹെഡായിരുന്നു. അതുകൂടാതെ കേളു എന്നൊരു മാസ്റ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒട്ടേറെ പേർ. അപ്പോൾ ആ കോഴ്സ് നടത്തിയിരുന്നത് ഒരു ഗസ്റ്റ് കോമ്പൗണ്ടിലാണ്. ശ്രീരാമകൃഷ്ണ മിഷൻ ഹൈസ്കൂൾ, ആ ഹൈസ്കൂളിൻ്റെ കോമ്പൗണ്ടിലുള്ള വലിയൊരു ഓഡിറ്റോറിയം അത് എടുത്തിട്ടാണ്, അതിൻ്റെ അകത്താണ് ഈ B.Ed course നടത്തിയിരുന്നത്. B.Ed കോഴ്സിനായിട്ട് വന്നിരുന്നവരെല്ലാവരും തന്നെ പ്രഗത്ഭരായ അധ്യാപകരായിരുന്നു. അഴീക്കോട് സാറ്, പിന്നെ എരുമേലി പരമേശ്വരൻ പിള്ള, അങ്ങനെ ഒട്ടനവധി പേർ. നമ്മുടെ പിന്നെ MS Menon, Thayat ശങ്കറിൻ്റെ ഭാര്യ ഹൈമവതി തായാട്ട്, ശ്രീദേവി ടീച്ചർ, അങ്ങനെ ഒട്ടേറെ പേരാണ് ഞങ്ങളുടെ കോഴ്സിൽ ക്ലാസ് എടുക്കാനായിട്ട് വന്നത്. എല്ലാവരും വളരെ പ്രഗത്ഭരായിരുന്നു. ഗസ്റ്റ് ലെക്ചറിങ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അവർ വരുന്നു, അവരുടെ വിഷയം എടുത്തിട്ട് അവർക്ക് വിഷയം കൊടുത്തിട്ടുണ്ട്, അത് ചെയ്തിട്ട് അവർ പോകുന്നു. അങ്ങനെ ഒരു ഏർപ്പാടായിരുന്നു. അപ്പോൾ ആ കോഴ്സിൽ പഠിച്ച മലയാളം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മലയാള സാഹിത്യത്തിൽ തന്നെ അത്യപൂർവമായ രീതിയിൽ കവിതാരംഗത്തെ സമീപിച്ചിട്ടുള്ള കുഞ്ഞുണ്ണി മാസ്റ്റർ, അദ്ദേഹം ആ കോമ്പൗണ്ടിലാണ് താമസിച്ചിരുന്നത്. അതിൻ്റെ ഞങ്ങളുടെ പിന്നെ ഹാളിന് തൊട്ട് വലതുവശത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു.
അപ്പോൾ എപ്പോഴൊക്കെ രാവിലെ ഞങ്ങളിൽ പലരും നേരത്തെ എത്തുമോ അപ്പോൾ കുഞ്ഞുണ്ണി മാസ്റ്റർ മുറിയിൽ ഞങ്ങളെല്ലാവരും കൂടി കൂടും. മുറിയെന്ന് പറഞ്ഞാൽ വലിയ സൗകര്യങ്ങളുള്ള മുറിയല്ല. കയറുമ്പോഴേ ഒരു ഇരിക്കാനുള്ള കുറച്ച് സ്ഥലം, കുറേ പുസ്തകങ്ങൾ, അവിടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കട്ടിലുള്ളത്. അതിൻ്റെ പിന്നിലേക്ക് ഞാൻ പോയിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലം. അപ്പോൾ കുഞ്ഞുണ്ണി മാസ്റ്റർ ദിവസവും പോയി കാണും, സമയം കിട്ടുമ്പോഴൊക്കെ കാണും. അതായിരുന്നു എൻ്റെ രീതി. ഇപ്പോൾ ഞങ്ങളുടെ കോഴ്സിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചെന്നാൽ കുറേയധികം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒട്ടേറെ പേർ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ചിലരെല്ലാം ഞാൻ ഓർക്കുന്നു, ചിലർ മറന്നുപോയെന്ന് വരാം. കവിയൂർ രാജഗോപാലൻ, NM Nooleli, പിന്നെ റഹീം മുഖത്തല, D Sridevi, Thumboor Lohithaswan, Manappalle Unnikrishnan, പിന്നെ ഒളതല ശിവദാസൻ, ഇങ്ങനെ ഒട്ടേറെ പേർ ആ കോഴ്സിലുണ്ടായിരുന്നു. ശിവദാസനോ മറ്റേ പുസ്തകങ്ങൾ എഴുതിയിട്ടില്ല എന്നുള്ളത്, ബാക്കികൾക്ക് എല്ലാവർക്കും പുസ്തകങ്ങളുള്ളതായിരുന്നു. അപ്പം അങ്ങനെയുള്ള ആ ടീമിലെ അംഗങ്ങൾ പലപ്പോഴായിട്ട് കുഞ്ഞുണ്ണി മാസ്റ്ററെ ചെന്ന് കാണുക പതിവായിരുന്നു. അത് വളരെ അടുത്തൊരു സൗഹൃദമായിട്ട് തീരുകയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയിലെ ചില പ്രത്യേകതകളാണ് ഞാൻ പറയുന്നത്. മുറിയിൽ ചെല്ലുമ്പോൾ തന്നെ വിവിധ കുപ്പികളിൽ അദ്ദേഹം വളപ്പൊട്ടുകൾ ഇങ്ങനെ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അത് ഇത് എവിടെ നിന്ന് കിട്ടുന്നതെന്ന് വെച്ചാൽ വഴിയിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്, പല നിറത്തിലുള്ള വളപ്പൊട്ടുകൾ. മറ്റൊരു പ്രത്യേകത മുറിയിൽ കണ്ടത് ചിത്രങ്ങളൊക്കെ വരച്ച് വച്ചിരിക്കുന്നതാണ്. പലതരത്തിലുള്ള ചിത്രങ്ങൾ അദ്ദേഹം തന്നെ വരയ്ക്കുന്നവയാണ്. അതെല്ലാം അവിടെ വച്ചിട്ടുണ്ട്. കുറേ ഒക്കെ ഫ്രെയിം ചെയ്തിട്ടുണ്ട്, അല്ലാതെയൊക്കെ അവിടെ കാണുന്നുണ്ട്. ആ മുറി തന്നെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. മുറി ചെറുത്, അതിൽ താമസിക്കുന്നയാളും ഏതാണ്ട് ചെറുത് എന്ന് പറയാവുന്ന വലുപ്പമുള്ള ഒരു മനുഷ്യൻ. ഇതിന് കൂടി വന്നാൽ എത്രയടി പൊക്കം കാണും? 5 അടി കാണുമായിരിക്കും. 4.5 5 അടി പൊക്കമുണ്ട്. അദ്ദേഹം ഇടുന്ന ഷർട്ടിനുമുണ്ടൊരു പ്രത്യേകത. അത് കോളറില്ലാത്ത ഒരു പ്രത്യേക രീതിയിൽ പണി ചെയ്തിട്ടുള്ള, കണ്ടാൽ ഒരു വലിപ്പം കൂടിയ കൈയുള്ള ബനിയൻ ധരിക്കുന്നത് പോലുള്ളൊരു ഡ്രസ്സാണ്. കുറച്ചുകൂടെയൊക്കെ കട്ടിയുള്ള വസ്ത്രമാണെന്നുള്ളത് മാത്രമാണ്. മുണ്ടുടുക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. കുറിയ മുണ്ട് പോലെ തോന്നും നമുക്ക്. മുട്ടിന് താഴെ ഒരല്പം ഇറങ്ങി, എന്നാൽ പാദത്തിലെത്താതെ ഒരു പ്രത്യേക രീതിയിലാണ് സാറ് പിന്നെ മുണ്ടുടുക്കുന്നത്. സംസാരിക്കുന്നതിലുണ്ടൊരു ഒട്ടേറെ പ്രത്യേകതകൾ. നിർത്തി നിർത്തി അല്പം ഒച്ചത്തിൽ, പിന്നെ കുറുക്കി, അങ്ങനെയൊക്കെയുള്ള ആ കവിതയുടെ, അദ്ദേഹത്തിൻ്റെ കുറും കവിതകളെപ്പോലെ തന്നെ ഉള്ളൊരു സംസാരമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അങ്ങനെ അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞ് ഒരു ദിവസം സാറിനോട് ഞാൻ ചോദിച്ചു, സാറേ, സാറ് വയലാർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ടോ? ഇല്ല. വരണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ട്. അവിടെ രാമവർമ്മയുടെ വീട്ടിൽ പോകണം, പിന്നെ വയലാർ സമരസേനാനികൾ ഉറങ്ങുന്ന ആ മണ്ണ് ഒന്ന് കാണണം, ഇതൊക്കെ എൻ്റെ ആഗ്രഹമാണ്, പക്ഷെ സാധിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞതിനൊരു അവസരം ഉണ്ടാക്കിയാൽ സാറ് തീർച്ചയായിട്ടും വരണം. വരാം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഞാൻ ഇവിടെ നാട്ടിൽ വന്ന് കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് അവിടുത്തെ ഒരു രക്തസാക്ഷി വാരാചരണ കമ്മിറ്റിയിൽ ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് അവിടെ ഒരു സാഹിത്യ സമ്മേളനം സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാഹിത്യ സമ്മേളനം എന്ന് പറഞ്ഞാൽ വയലാർ രാമവർമ്മയുടെ പേരിലാണ് നടത്തുന്നത്. ഒട്ടേറെ സാഹിത്യകാരന്മാർ വരും, പകലാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ രാഷ്ട്രീയ സമ്മേളനം തുടങ്ങും. അങ്ങനൊരു പ്രത്യേകതയാണ് ആ ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനങ്ങൾക്ക്. ഞാൻ കമ്മിറ്റിയിൽ പറഞ്ഞു, കുഞ്ഞുണ്ണി മാസ്റ്ററെ ഈ പ്രാവശ്യം കൊണ്ടുവന്നാലോ എന്ന്. ഞാൻ അങ്ങനെ കമ്മിറ്റി അനുവദിക്കുമെന്നും വിചാരിച്ചിട്ടല്ല ഞാനങ്ങനെ പറഞ്ഞത്. പക്ഷേ അത് അംഗീകരിക്കപ്പെട്ടു. അംഗീകരിക്കപ്പെടുകയും ഞാൻ സാറിനെ ക്ഷണിക്കുകയും സാറ് വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം വയലാറിൽ വന്നു. വയലാറിൽ വന്നപ്പോൾ അദ്ദേഹം എന്നോട് പറയുന്നത്, എൻ്റെ രാമചന്ദ്ര, ഇതുപോലൊരു സദസ്സ് ഞാൻ കണ്ടിട്ടില്ലല്ലോ, എനിക്ക് പ്രസംഗിക്കാൻ പറ്റുമോ എന്തോ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറിന് സദസ്സുകൾ വലിയ പ്രശ്നമാണോ? എത്രയോ സദസ്സുകളിൽ പോയിട്ടുള്ള ആളാണ്. അല്ല, ഇതൊരു പ്രത്യേക സദസ്സാണേ. അദ്ദേഹം സൂചിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റുകളുടെ സദസ്സ് എന്ന രീതിയിലായിരിക്കണമെന്നെനിക്ക് തോന്നി. ഏതായാലും അദ്ദേഹം പ്രസംഗിക്കാനായിട്ട് കയറി. ഉദ്ഘാടകനാരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഉദ്ഘാടനം കഴിഞ്ഞ ആദ്യത്തെ പ്രസംഗം അദ്ദേഹത്തിന്, മുഖ്യപ്രഭാഷണം അദ്ദേഹത്തിൻ്റേതായിരുന്നു. അദ്ദേഹം ജനങ്ങളെയെല്ലാം നോക്കി ഒരു നിമിഷം അത്ഭുതപ്പെട്ടു നിന്നു. എന്നിട്ട് കൈകൾ കൂപ്പി അദ്ദേഹം പറഞ്ഞു തുടങ്ങി, ഞാൻ കുഞ്ഞുണ്ണിയാണ്, എന്നെ കണ്ടാൽ തന്നെ അറിയാലോ, അധ്യാപകനാണ്. ഇങ്ങനെ പറഞ്ഞ് കുറേ അധികം കുറും കവിതകൾ ചൊല്ലുകയാണ് അദ്ദേഹം ചെയ്തത്. അത് ആ സദസ്സ് എങ്ങനെ ഏറ്റെടുത്തു അല്ലെങ്കിൽ ആ സദസ്സ് എങ്ങനെ സ്വീകരിച്ചു എന്ന് മനസ്സിലാക്കാനായില്ല. എനിക്ക് തോന്നിയത് സാറിൻ്റെ പ്രസംഗം അങ്ങ് ആ സദസ്സ് ഉൾക്കൊണ്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അത് അങ്ങനെ ഒരു പ്രസംഗം നടത്തത്തക്ക രീതിയിലുള്ള സദസ്സോ ആ സദസ്സിന് ആവശ്യമുള്ള കാര്യങ്ങളോ ഒന്നും സാറ് പറയുകയുണ്ടായില്ല. എങ്കിലും കവിതയുടെ ലോകത്ത് ഒരു പ്രത്യേക രീതിയുണ്ടെന്നും അവയെല്ലാം കൊച്ചു കൊച്ചു കവിതാ കഷണങ്ങളായിട്ട് എഴുതാമെന്നും എന്തെങ്കിലും ഒരാശയം അതിൻ്റെ അകത്തുണ്ടാകുമെന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അവസാനം പറഞ്ഞത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ, ഞാനിങ്ങനെയൊക്കെ എഴുതി മാതൃഭൂമിക്ക് അയച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ NV Krishna Warrier എല്ലാം മടക്കി അയച്ചു. അവസാനം അതിലെ ബാലപംക്തി കൈകാര്യം ചെയ്യാനുള്ള അവസരം എനിക്കുണ്ടായി. അത് അദ്ദേഹം തന്നെ ആയിരിക്കണം എന്നെ ക്ഷണിച്ചത്. ഞാൻ അതിൻ്റെ അകത്ത് കുട്ടേട്ടൻ എന്ന പേരിൽ എഴുതാറുണ്ടായിരുന്നു. ഇങ്ങനെയും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. പോകാൻ നേരത്ത് അദ്ദേഹം ഒപ്പിട്ട ഒരു പുസ്തകം എനിക്ക് തന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ പുസ്തകമാണ്. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത ആ കോമ്പൗണ്ടിൽ നിന്ന് വയലാറിലേക്ക് വന്നു. അത് വളരെ ആഹ്ലാദകരമായ ഒരു നിമിഷമായിരുന്നു. ഇങ്ങനെയാണ് ഈ ദീപ്തസ്മരണകളിൽ എനിക്ക് പെട്ടെന്ന് പറയാൻ കഴിയുന്നത്. എല്ലാം ഓർമ്മിച്ചെടുക്കാനാവുന്നില്ല. അപ്പം അദ്ദേഹം വലപ്പാട് സ്വദേശിയാണ്, ഇപ്പോഴില്ല. അദ്ദേഹത്തെ ഓർമ്മിക്കുന്നു ഞാൻ. നന്ദി, നമസ്കാരം.